കോതമംഗലം കീരമ്പാറ പഞ്ചായത്തിലെ പാറാട് അങ്കണവാടി സ്മാർട്ടാക്കി നവീകരിച്ചു. എച്ച് ഡി എഫ് സി ബാങ്കും എം എസ് സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷനും സംയുക്തമായാണ് അങ്കണവാടി സ്മാർട്ടാക്കൽ നടപ്പിലാക്കിയത്. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം പി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പാറാട് എൺപത്തിമൂന്നാം number anganwadi H D F C bank സാമൂഹിക പ്രതിബദ്ധത പദ്ധതിയിലൂടെ സ്മാർട്ടാക്കി നവീകരിച്ചു. എം എസ് സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ നിർവഹിച്ച് നടപ്പിലാക്കുന്ന H D F C bank Parivartan സമഗ്ര ഗ്രാമവികസന പദ്ധതിയിലൂടെ കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡ് പാറാട് എൺപത്തിമൂന്നാം നമ്പർ അങ്കണവാടി സ്മാർട്ടാക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം പി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മറ്റെല്ലാ അംഗനവാടികളും സ്മാർട്ടാകുന്ന കൂട്ടത്തിൽ ഈ പത്താം വാർഡിലെ അമ്പത്തിമൂന്നാം നമ്പർ അംഗനവാടി സ്മാർട്ടായിരിക്കുകയാണ്. അപ്പോൾ മറ്റു വാർഡുകളിലൊക്കെ അംഗനവാടി സ്മാർട്ടാകുമ്പോൾ നമ്മുടെ മെമ്പറും ടീച്ചറൊക്കെ എപ്പോഴും പറയും, ഞങ്ങളുടെ അംഗനവാടി താഴ്ത്തിയിട്ടേക്കുവാണോ എന്ന് പറയും. അപ്പോൾ സമയമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ എച്ച് ഡി എഫ് സി ബാങ്കും സാമൂഹ്യ ഫൗണ്ടേഷനും ഒക്കെ നമ്മുടെ ഈ അംഗൻവാടി സ്മാർട്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നത്. ആ സമയത്ത് പ്രിയപ്പെട്ട മാമച്ചേട്ടനാണ് പ്രസിഡന്റ്. നിരവധി കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായിട്ട് സാധിച്ചു. ആ, ഇപ്പൊ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ആ മലയോര മേഖലകളിലെ സോളാർ ലൈറ്റുകൾ, കാർഷിക രംഗത്ത് വലിയൊരു, നമ്മുടെ പഞ്ചായത്ത് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ കൂട്ടത്തിൽ കർഷകർക്ക് ഏറെ പ്രയോജനകരമായിട്ട് വിത്തുകളും മറ്റ് ആ, വിത്തുകളൊക്കെ നൽകിക്കൊണ്ട് കാർഷിക രംഗത്ത് വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. തൊട്ടടുത്ത പഞ്ചായത്തിൽ പിണ്ടിമനയിൽ ഇതിലും കൂടുതൽ കാര്യങ്ങൾ കാർഷിക രംഗത്ത് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
എറണാകുളം ജില്ലയിലെ ഇരുപത് വില്ലേജുകളിലായി അങ്കണവാടി സ്മാർട്ടാക്കൽ ഉൾപ്പെടെ കാർഷിക മേഖലയിലും മറ്റുമായി വിവിധ പദ്ധതികളാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. പരിവർത്തൻ പദ്ധതിയിലൂടെ മുപ്പത് അങ്കണവാടികൾ സ്മാർട്ടാക്കി നവീകരിച്ചപ്പോൾ കോതമംഗലം ബ്ലോക്കിൽ ഏഴ് അങ്കണവാടികളാണ് സ്മാർട്ടാക്കിയിരിക്കുന്നത്. ശിശു സൗഹൃദ പെയിന്റിംഗ്, ഫർണിച്ചറുകൾ, ആകർഷകമായ റബ്ബർ ഫ്ലോർ മാറ്റ്, കളിപ്പാട്ടങ്ങൾ, സ്പീക്കർ വിത്ത് മൈക്ക് തുടങ്ങിയ സൗകര്യങ്ങളാണ് അങ്കണവാടികളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര മുഖ്യപ്രഭാഷണം നടത്തി. M S Swaminathan Research Foundation project coordinator Sijo Thomas പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ജിജോ ആന്റണി, മഞ്ജു സാബു, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, മെമ്പർമാരായ ആശാമോൾ ജയപ്രകാശ്, ബേസിൽ ബേബി, V K Varghese, Alphonsa Saju, Kothamangalam block C D P O Jisha Joseph, supervisor Swapna Mathew, anganwadi teacher Shajika C T, M S S R F Keerampara village coordinator Bessy Tito, M S S R F പ്രതിനിധികളായ ആദർശ് eleven, ഡിസ്റ്റിൻ V P, Ajin Vincent, Mary Sumi, Jubairiya Rahul, Joseph Antony, Sibi Felix, Surya Rahul എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, media sixty, Kothamangalam.